നമസ്കാരം, മീഡിയ വൺ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. കാതിലെത്തും പത്രങ്ങൾ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് ചൊവ്വാഴ്ച. ഞാൻ M Jayaprakash. M L A സ്ഥാനം രാജിവെച്ച പി വി അൻവർ നിലമ്പൂരിൽ മത്സരിക്കാനില്ല. കോൺഗ്രസിന് നിരുപാധിക പിന്തുണയെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ആവശ്യം മലപ്പുറം ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കണമെന്നതാണ്. ഗസയിൽ വെടിനിർത്തൽ ചർച്ചകൾ യാഥാർത്ഥ്യത്തോടടുക്കുകയാണ്. യു എസിലെ ലോസ് ആഞ്ചൽസിൽ ഒരാഴ്ചയായി ആളിപ്പടരുന്ന കാട്ടുതീയിൽ മരണം ഇരുപത്തിനാലായി. ശബരിമല മകരവിളക്ക് ഇന്നാണ്. പത്രവാർത്തകൾ നോക്കാം വിശദമായി. ആദ്യം മാധ്യമത്തിന്റെ തലക്കെട്ടിലേക്ക്. സമാധാനം പുലരട്ടെ, ഗസ വെടിനിർത്തൽ ചർച്ച അന്തിമഘട്ടത്തിൽ. ഹമാസ് സംഘം ഖത്തറിൽ അമീറുമായി കൂടിക്കാഴ്ച നടത്തി. കരാറിന്റെ കരടുരേഖ ഇസ്രായേലിനും ഹമാസിനും കൈമാറിയതായി റിപ്പോർട്ട്. ദോഹ, കെയ്റോ. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഗസയിലെ വെടിനിർത്തൽ ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക്. വെടിനിർത്തലും ബന്ദിമോചനവും ഉൾപ്പെടെ മധ്യസ്ഥ കരാറിന്റെ കരട് ഇസ്രായേലിനും ഹമാസിനും ഖത്തർ കൈമാറിയതായി വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ചർച്ചയുടെ ഭാഗമായി ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ കരാറിന്റെ കരട് രേഖ കൈമാറിയെന്നാണ് സൂചന. ഇതിനിടെ ഹമാസ് സംഘം ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുമായി കൂടിക്കാഴ്ച നടത്തി. ഗസ വെടിനിർത്തൽ ചർച്ചയുടെ ഭാഗമായാണ് സംഘം ഖത്തറിലെത്തിയത്. അതേസമയം മധ്യസ്ഥ ദൗത്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തറും അമേരിക്കയും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. വെടിനിർത്തൽ കരാറിന്റെ കരട് നിർദ്ദേശങ്ങൾ ലഭിച്ചില്ലെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥനും വ്യക്തമാക്കി. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, സ്ഥാനമൊഴിയുന്ന U S president Joe Biden ഭരണകൂടത്തിന്റെ പ്രതിനിധി ബ്രെറ്റ് മക്ഗർക്ക് എന്നിവർ ദോഹയിൽ നടന്ന അവസാനഘട്ട മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളിയതാ പങ്കാളികളായതായാണ് സൂചന. ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് ചീഫ് ഡേവിഡ് ബർണിയ, ആഭ്യന്തര സുരക്ഷാ വിഭാഗം ഷിൻബെത്ത് മേധാവി റോണൻ ബാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ഞായറാഴ്ച ദോഹയിലെത്തിയതായാണ് റിപ്പോർട്ട്. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽഥാനിയുമായി സ്റ്റീവ് വിറ്റ്കോഫ് കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തുടർന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ സന്ദർശിച്ചും ചർച്ചകൾ നടത്തി.
ട്രംപ് അധികാരമേൽക്കുന്ന ജനുവരി ഇരുപതിനു മുമ്പായി വെടിനിർത്തൽ പ്രഖ്യാപനം സാധ്യമാക്കുകയാണ് അമേരിക്ക ഉൾപ്പെടെ മധ്യസ്ഥ സംഘത്തിന്റെ ലക്ഷ്യം. കരാറിന്റെ വിശദാംശങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പാക്കുക, ഘട്ടം ഘട്ടമായി സൈന്യത്തെ പിൻവലിക്കുക, ബന്ദി കൈമാറ്റം ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കുക എന്നീ നിർദ്ദേശങ്ങൾ കരാറിലുള്ളതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. മധ്യസ്ഥ നിർദ്ദേശങ്ങൾ ഇസ്രായേലും ഹമാസും ഔദ്യോഗികമായി അംഗീകരിക്കുന്നതോടെ പതിനഞ്ച് മാസമായി തുടരുന്ന യുദ്ധത്തിന് അറുതിയാകുമെന്നാണ് പ്രതീക്ഷകൾ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് നിർണായക പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. മധ്യസ്ഥ ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഉണ്ടായതായി ഇസ്രായേൽ ഹമാസ് കേന്ദ്രങ്ങൾ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഇനി അൻവറിന്റെ നീക്കങ്ങളിലേക്ക്. എം എൽ എ സ്ഥാനമൊഴിഞ്ഞ് അൻവർ, മമതയോടെ രാജി എന്ന് മാധ്യമം തലക്കെട്ട്. നിലമ്പൂരിൽ മത്സരിക്കാനില്ല, യു ഡി എഫിന് പിന്തുണ. സതീശനോട് മാപ്പ്, ആരോപണമുന്നയിച്ചത് പി ശശി പറഞ്ഞിട്ട്. മാസങ്ങൾ നീണ്ട വിവാദത്തിനും രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനുമൊടുവിൽ നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ച് P V Anvar U D എഫിനോട് മമത പ്രഖ്യാപിച്ചു. മമതാ ബാനർജി നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന് വഴിവെക്കുന്ന തീരുമാനം അൻവർ എടുത്തത്. ഉപതെരഞ്ഞെടുപ്പിൽ നിരം നിലമ്പൂരിൽ മത്സരിക്കാനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയമസഭാ സമ്മേളനം ഈ വെള്ളിയാഴ്ച ആരംഭിക്കാനിരിക്കെയാണ് രാജി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നിയമസഭയിൽ നൂറ്റി അൻപത് കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ നിർദ്ദേശപ്രകാരമെന്ന് പറഞ്ഞ അൻവർ സതീശനോട് മാപ്പ് അപേക്ഷിച്ചു. മാപ്പ് സ്വീകരിക്കുന്നുവെന്ന് പ്രതി പ്രതികരിച്ച സതീശൻ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ മുന്നണിയിലെടുക്കുന്ന കാര്യത്തിൽ അമിതാവേശം കാട്ടിയില്ല. അൻവറിന്റെ മുന്നിൽ വാതിൽ അടച്ചിട്ടുമില്ല തുറന്നിട്ടുമില്ലെന്ന കഴിഞ്ഞ ദിവസത്തെ പരാമർശം ആവർത്തിച്ച സതീശൻ മുന്നണി പ്രവേശനം സംബന്ധിച്ച് കോൺഗ്രസും യു ഡി എഫും ചർച്ച ചെയ്ത് ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കുമെന്നും പറഞ്ഞു. ഇതിനിടെ അൻവറിന്റെ ആരോപണം പച്ചക്കള്ളമാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും പി ശശി വ്യക്തമാക്കി. അൻവർ എന്തു ചെയ്താലും ഒരു ചലനവും ഉണ്ടാകില്ലെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. നിലമ്പൂരിൽ U D F U D എഫിന്റെ സ്ഥാനാർത്ഥിക്ക് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും അവിടെ Malappuram D C C president V S ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ ആവശ്യപ്പെട്ടത് പുതിയ വിവാദത്തിന് തുടക്കമിട്ടു. നിലമ്പൂർ സീറ്റാഗ്രഹിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് രാഷ്ട്രീയത്തിൽ ആരെന്ന് അറിയില്ലെന്നും സിനിമാക്കാരനെന്നാണ് മനസ്സിലാക്കുന്നതെന്നുമായിരുന്നു അൻവറിന്റെ പ്രതികരണം. എം എൽ എ സ്ഥാനം രാജിവെച്ച് രണ്ട് മണിക്കൂറിനുള്ളിൽ അൻവറിനെ സംസ്ഥാന കൺവീനറായി നിയമിച്ച് തൃണമൂൽ കോൺഗ്രസ് വാർത്താക്കുറിപ്പിറക്കി. ഇടത് സ്വതന്ത്രനായി ജയിച്ച അൻവർ മുന്നണിയോട് ഇടഞ്ഞ് ബന്ധമുപേക്ഷിച്ച ശേഷം ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിലെത്തി തൃണമൂൽ കോൺഗ്രസിൽ ചേരാനുള്ള തീരുമാനം ഉണ്ടായത്.
അയോഗ്യത വരും മുൻപേ രാജി, ലക്ഷ്യം യു ഡി എഫ്. സ്വതന്ത്രനായി ജയിച്ച ശേഷം പാർട്ടിയിൽ ചേർന്നാൽ അയോഗ്യതയുണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടു നീ കണ്ടുള്ള നീക്കമാണ് രാജിയിലൂടെ അൻവർ നടത്തിയത്. അൻവർ തൃണമൂലിൽ ചേർന്നത് പാർട്ടി ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ഇത് തെളിവാക്കി അദ്ദേഹത്തെ അയോഗ്യനാക്കാനുള്ള നീക്കം തിരക്കിട്ടുണ്ടാകുമെന്ന് കണക്കിലെടുത്തുകൂടിയാണ് രാജി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ സഹായിക്കുന്നതുവഴി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണിയിലെത്തുകയാണ് ലക്ഷ്യം. ശനിയാഴ്ച തന്നെ സ്പീക്കറെ ഇമെയിൽ മുഖേന രാജിസന്നദ്ധത അറിയിച്ചിരുന്നുവെന്ന് അവകാശപ്പെട്ട അൻവർ ഇന്നലെ രാവിലെ പത്തോടെയാണ് നേരിൽ കണ്ട് രാജിക്കത്ത് കൈമാറിയത്. വന്യജീവി ആക്രമണ വിഷയത്തിൽ കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിന് ഇന്ത്യ മുന്നണി വഴി സമ്മർദ്ദം ചെലുത്തുമെന്ന മമതാ ബാനർജിയുടെ ഉറപ്പിലാണ് പാർട്ടി പ്രവേശനമെന്നാണ് അൻവറിന്റെ വാദം. യു എസിലെ കാട്ടുതീ, മരണം ഇരുപത്തിനാലായി. യു എസിലെ ലോസ് ആഞ്ചൽസിൽ ഒരാഴ്ചയായി ആളിപ്പടരുന്ന കാട്ടുതീ ഇരുപത്തിനാല് പേരുടെ ജീവനെടുത്തു. പാലിസൈഡിൽ എട്ട് പേരും ഈറ്റണിൽ പതിനാറ് പേരുമാണ് മരിച്ചത്. മരണസംഖ്യ കൂടുമെന്നാണ് സൂചന. ഒന്നര ലക്ഷത്തോളം പേരെയാണ് ഒഴിപ്പിച്ചത്. കൂടുതൽ പേരെ ഒഴിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ്. ദുരന്തത്തെ തുടർന്ന് ഓസ്കർ നാമനിർദ്ദേശങ്ങൾ പ്രഖ്യാപിക്കുന്നത് ഇരുപത്തിമൂന്നിലേക്ക് മാറ്റി. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ അതിവേഗത്തിൽ കാറ്റ് വീശുമെന്ന് മുന്നറിയിപ്പുള്ളതിനാൽ തീയണയ്ക്കാനുള്ള കഠിന ശ്രമം തുടരുകയാണ്. അഞ്ച് സ്ഥലങ്ങളിൽ തീപിടുത്തമുണ്ടായതിൽ പാലിസൈഡിലും ഈറ്റണിലും സ്ഥിതി ഇപ്പോഴും ഗുരുതരമാണ്. പാലിസൈഡിൽ പതിമൂന്ന് ശതമാനവും ഈറ്റണിൽ ഇരുപത്തിയേഴ് ശതമാനവും സ്ഥലത്തെ തീ മാത്രമാണ് നിയന്ത്രണ വിധേയമായത്. നൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്താണ് അഗ്നി വിഴുങ്ങിയത്. ആയിരത്തി നാനൂറ് ഫയർ എഞ്ചിനുകളുടെയും എൺപത്തിനാല് വിമാനങ്ങളുടെയും സഹായത്തോടെ പതിനാലായിരം പേരാണ് തീയണയ്ക്കാൻ അഹോരാത്രം അധ്വാനിക്കുന്നത്. കാനഡയും മെക്സിക്കോയും അഗ്നിരക്ഷാ സൈനികരെ അയച്ചു. ആറ് ജില്ലകൾക്ക് ഇന്ന് അവധിയാണ്. തൈപ്പൊങ്കൽ പ്രമാണിച്ച് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ആറ് ജില്ലകൾക്ക് ഇന്ന് അവധി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് അവധി. സ്കൂൾ, കോളേജ് എന്നിവയുൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കുമാണ് അവധി. ഈ ജില്ലകളിലെ വൈദ്യുതി ഓഫീസുകൾക്കും ഇന്ന് അവധിയായിരിക്കുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. എന്നാൽ ഓൺലൈനായി പണമടയ്ക്കാം. റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിയ മലയാളി യുവാവ് കൊല്ലപ്പെട്ടു. തൃശൂർ കുട്ടനെല്ലൂർ സ്വദേശി കൊല്ലപ്പെട്ടത് ഷെല്ലാക്രമണത്തിൽ. ബന്ധു പരിക്കേറ്റ് മോസ്കോയിൽ ആശുപത്രിയിൽ. ഇലക്ട്രീഷ്യൻ ജോലിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിപ്പോയ കുട്ടനെല്ലൂർ സ്വദേശിക്ക് യുക്രൈൻ യുദ്ധമുഖത്ത് ദാരുണാന്ത്യം. കരുണാലൈൻ തോലത്ത് ബാബുവിൻ്റെയും ലൈസയുടെയും മകൻ ബിനിൽ ആണ് ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ബന്ധു ജെയിൻ കുര്യൻ ഗുരുതര പരിക്കേറ്റ് മോസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർക്കൊപ്പം കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിയ കല്ലൂർ നായരങ്ങാടി സ്വദേശി സന്ദീപ് നേരത്തെ കൊല്ലപ്പെട്ടിരുന്നു. ബിനിൽ കൊല്ലപ്പെട്ട വിവരം ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് ഇന്ത്യൻ എംബസി അധികൃതർ കുടുംബത്തെ അറിയിച്ചത്. മൃതദേഹം എന്നെത്തിക്കുമെന്ന വീട്ടുകാരുടെ ചോദ്യത്തിന് മറുപടി ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ഏപ്രിൽ നാലിനാണ് ബിനിലടക്കം അഞ്ചംഗ സംഘം തൃശൂരിൽ നിന്ന് വിവിധ ജോലികൾക്കായി റഷ്യയിലെത്തിയത്. പത്ത് വർഷം ഒമാനിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തു പരിചയമുള്ള ബിനിൽ അകന്ന ബന്ധുവഴിയാണ് റഷ്യയിലെത്തിയത്. ചതിക്കപ്പെട്ടു എന്ന വിവരം അവർ അറിയുന്നത് റഷ്യയിലെത്തിയ ശേഷമാണ്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ പങ്കെടുക്കാൻ കൂലിപ്പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുകയായിരുന്നു ഇവരെ. ബന്ധു ചതിച്ചതാണെന്ന് ഇവർ വീട്ടിലറിയിച്ചിരുന്നു. പട്ടാള ക്യാമ്പിൽ രണ്ട് മാസത്തെ പരിശീലനത്തിനിടയിൽ ഇവരുടെ പാസ്പോർട്ടും തിരിച്ചറിയൽ രേഖകളും നഷ്ടപ്പെട്ടു. സിം കാർഡ് ഊരി വാങ്ങിയതിനാൽ വീട്ടുകാരെ ബന്ധപ്പെടാനും കഴിയാതായി. വിവിധ രാജ്യങ്ങളിൽ നിന്ന് നാൽപ്പത് പേർ സമാന ചതിയിൽപ്പെട്ട് ഇവരുടെ സംഘത്തിലെത്തിയ എത്തിയിരുന്നു. പുതുവർഷ ദിനത്തിലാണ് ഒടുവിൽ ബിനിൽ വീട്ടിലേക്ക് വിളിച്ചത്. ഇവരെ തിരിച്ചെത്തിക്കുമെന്ന അധികൃതരുടെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് വീട്ടുകാർ കാത്തിരിക്കുന്നതിനിടയിലാണ് ദുരന്ത വിവരം പുറത്തെത്തിയത്. ബിനിലിന്റെ ഭാര്യ ജോയ്സിയാണ്. കിട്ടാക്കടത്തിൽ കുടുങ്ങും. പ്രാഥമിക സംഘങ്ങളിൽ കിട്ടാക്കടത്തിന് ആനുപാതികമായി കരുതൽ ധനം വേണമെന്ന നിർദ്ദേശം കർശനമാക്കി സഹകരണ രജിസ്ട്രാർ. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ കിട്ടാക്കടത്തിന് ആനുപാതികമായ തുക കരുതൽ ധനമായി നീക്കിവെക്കണമെന്ന നിർദ്ദേശം ഈ സാമ്പത്തിക വർഷാന്ത്യത്തിലെ ഓഡിറ്റ് മുതൽ കർശനമാക്കും. ഇതോടെ ചെറിയ ലാഭത്തിൽ പോകുന്ന സംഘങ്ങളെല്ലാം നഷ്ടപ്പട്ടികയിലേക്ക് വരും. വലിയ ലാഭത്തിലുള്ള സംഘങ്ങൾ ഭാവിയിലെ സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ അമിതമായി കരുതൽ ധനം വയ്ക്കുന്നതിന് നിയന്ത്രണവും നിർദ്ദേശിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ പതിനാറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊമ്പത് സംഘങ്ങളിൽ മികച്ച ലാഭത്തിൽ പ്രവർത്തിക്കുന്നവ നാലായിരത്തി അഞ്ഞൂറ് എണ്ണമാണ്. ബാക്കിയുള്ളതിൽ ഭൂരിഭാഗവും നഷ്ടത്തിലാണ്. കിട്ടാക്കടമായ നാൽപ്പത്തിയേഴായിരം കോടി തിരിച്ചുപിടിക്കാനുള്ള നിയമ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. നിയമ നടപടികളിലേക്ക് പോകാത്തതും കൂടി ചേരുമ്പോൾ കടം ഇനിയും കൂടും. കിട്ടാക്കടം മടക്കിയെടുക്കാനുള്ള സംഘങ്ങളുടെ ഉത്തരവാദിത്വം കൂട്ടാനാണ് ഓഡിറ്റിൽ മാനദണ്ഡം കർശനമാക്കുന്നത്. ഇടപാടുകൾ സുതാര്യമാക്കാൻ ഓഡിറ്റ് വിഭാഗം നിർദ്ദേശിച്ച നടപടികളാണിവയെന്ന് മന്ത്രി വി എൻ വാസവൻ പ്രതികരിച്ചു. അതേസമയം കിട്ടാക്കടത്തിന് ആനുപാതികമായി കരുതൽ ധനം നീക്കിവെക്കാനുള്ള നിർദ്ദേശത്തിനെതിരെ സംഘങ്ങളിലെ സി ഐ ടി യു സംഘടനയായ കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ മന്ത്രിയെയും രജിസ്ട്രാറെയും സമീപിച്ചിട്ടുണ്ട്. ഓഡിറ്റ് കർശനമാക്കണമെന്നും അതേസമയം കരുതൽ ധനം കൂട്ടുന്നത് ദൈനംദിന ഇടപാടിന് പണമില്ലാത്ത സാഹചര്യം സൃഷ്ടിക്കുമെന്നും അവർ പറയുന്നു. തിരിച്ചടവ് കാലാവധി കഴിഞ്ഞ് ഒരു വർഷം കൂടി കഴിയുമ്പോഴാണ് മുൻപ് തുക കിട്ടാക്കടമായി പ്രഖ്യാപിച്ചിരുന്നത്. ഇപ്പോൾ വായ്പയെടുത്ത് തിരിച്ചടവ് മുടങ്ങി മൂന്ന് വർഷം ആയാലുടൻ കിട്ടാക്കടമാകും. ഈ വ്യവസ്ഥാമാറ്റം കിട്ടാക്കടത്തുകയിലെ വൻ വർധനയുണ്ടാക്കുമെന്നും ഇവർ പറയുന്നു. മകരവിളക്കിന്ന് ഭക്തർക്ക് ചൊവ്വാഴ്ച മകരവിളക്കിൻ്റെ പുണ്യദർശനം. തിരുവാഭരണ വിഭൂഷിതനായ കലിയുഗവരദനെ തൊഴാനും മകരജ്യോതി ദർശനത്തിനുമായി ഭക്തലക്ഷങ്ങൾ ശബരിമലയിലും പരിസര പ്രദേശങ്ങളിലും എത്തിയിട്ടുണ്ട്. ഭക്തരുടെ സുരക്ഷയ്ക്കായി പോലീസും വനം വകുപ്പും ആർ എ എഫും മറ്റു വകുപ്പുകളും ചേർന്ന് ക്രമീകരണങ്ങളൊരുക്കും. മകരസംക്രമ മുഹൂർത്തമായ ചൊവ്വാഴ്ച എട്ട് നാൽപ്പത്തിയഞ്ചിന് മകരസംക്രമ പൂജ. തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ട് അഞ്ചരയ്ക്ക് ശരംകുത്തിയിലെത്തും. ആറരയ്ക്ക് കൊടിമരച്ചുവട്ടിൽ. തുടർന്ന് തിരുവാഭരണം ചാർത്തിയുള്ള മഹാദീപാരാധന. ഈ സമയം പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. ആകാശത്ത് മകരസംക്രമ നക്ഷത്രവും ദൃശ്യമാകും. ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ സുപ്രീം കോടതി ജഡ്ജി. പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും മലയാളിയുമായ കെ വിനോദ് ചന്ദ്രനെ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിച്ചു. കൊളീജിയം നൽകിയ ശുപാർശ സർക്കാർ അംഗീകരിച്ചതോടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉത്തരവിറക്കി. ദീർഘകാലം കേരള ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലാണ് പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായത്. ബാങ്ക് ഉദ്യോഗസ്ഥനായിരിക്കെ സായാഹ്ന നിയമപഠനത്തിലൂടെയാണ് പറവൂർ സ്വദേശിയായ ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ നിയമബിരുദം നേടിയത്. തുടർന്ന് എസ് ബി ടിയിലെ ജോലി ഉപേക്ഷിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അഭിഭാഷകനായി. തൊണ്ണൂറ്റിയൊന്ന് മുതൽ കേരള ഹൈക്കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങി. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നികുതി വകുപ്പിൽ സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറായി. രണ്ടായിരത്തി പതിനൊന്ന് നവംബറിൽ കേരള ഹൈക്കോടതി ജഡ്ജിയായി. Kerala State Legal Service Authority ചെയർമാന്റെ ചുമതലയും വഹിച്ചിട്ടുണ്ട്. അതിരൂപതാ തർക്കത്തിന് താൽക്കാലിക പരിഹാരം. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഘർഷത്തിന് താൽക്കാലിക പരിഹാരം. പുതുതായി ചുമതലയേറ്റ എറണാകുളം ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനിയുടെയും പ്രാർത്ഥനാ യത്നത്തിനിടെ ബലം പ്രയോഗിച്ച് നീക്കിയ ഇരുപത്തിയൊന്ന് വൈദികരും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് സമവായമുണ്ടായത്. വൈദികർ നടത്തിവന്ന സത്യാഗ്രഹ സമരവും പിൻവലിക്കാൻ ധാരണയായി. ഏറെക്കാലമായി തലവേദനയുണ്ടാക്കുന്ന കുർബാന തർക്കം പരിഹരിക്കുന്നതിലേക്കുള്ള ചവിട്ടുപണിയ ചവിട്ടുപടിയാണിതെന്നും സൂചനയുണ്ട്. ഒരു മാസത്തിനകം മുഴുവൻ കലങ്ങിമറിഞ്ഞ് അതിർത്തി. ബംഗ്ലാദേശ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറെ വിളിച്ചുവരുത്തി ഇന്ത്യ. ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പ്രണയ് വർമ്മയെ ഞായറാഴ്ച ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം വിളിപ്പിച്ചതിന് തൊട്ടുപിന്നാലെ ബംഗ്ലാദേശ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറെ വിളിച്ചുവരുത്തി ഇന്ത്യ. തിങ്കളാഴ്ച ന്യൂഡൽഹിയിൽ ബംഗ്ലാദേശ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണർ നൂറുൽ ഇസ്ലാമിനെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചുവരുത്തിയത്. നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ അതിർത്തിയിൽ അഞ്ചിടത്തായി വേലി നിർമ്മിക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്നാണ് ബംഗ്ലാദേശ് ഇന്ത്യ ഹൈക്കമ്മീഷണറെ വിളിച്ചുവരുത്തിയത്. അതിർത്തിയിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഉഭയകക്ഷി കരാറിന്റെ ലംഘനമാണ് ഇന്ത്യയുടെ നീക്കമെന്ന് ബംഗ്ലാദേശ് സർക്കാർ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ നടപടിയെ ഗൗരവത്തോടെയാണ് ഇന്ത്യ കാണുന്നത്. വേലി നിർമ്മിക്കുന്നതും ബി എസ് എഫിന്റെ അനുബന്ധ നടപടികളും അതിർത്തിയിൽ സംഘർഷങ്ങൾക്കും അസ്വസ്ഥ അസ്വസ്ഥതകൾക്കും കാരണമാവുമെന്ന് ബംഗ്ലാദേശ് ആരോപിച്ചു. നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് വർദ്ധിച്ചുവരുന്ന ആശങ്ക ചൂണ്ടിക്കാണിച്ച മാൾഡയിലെ ബൈഷ്ണാബ് നഗറിലെ സുഖ്ദേവ്പൂരിൽ ഒറ്റവരി മുള്ളുവേലി സ്ഥാപിക്കാനുള്ള അതിർത്തി രക്ഷാ സേനയുടെ ശ്രമം ബോർഡർ ഗാർഡ് ഓഫ് ബംഗ്ലാദേശ് എതിർത്തിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച വേലി നിർമ്മാണം പുനരാരംഭിച്ചെങ്കിലും പിന്നീട് ഇരു സേനകളും ഫ്ളാഗ് മീറ്റിംഗ് നടത്തി പ്രവൃത്തികൾ നിർത്തിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ദുരൂഹ സമാധി, മൃതദേഹം പുറത്തെടുക്കുന്നത് വീട്ടുകാർ തടഞ്ഞു, സംഘർഷം. പിതാവിനെ മക്കൾ മക്കൾ സമാധിയിരുത്തിയ സംഭവത്തിൽ കല്ലറ പൊളിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും നീക്കം ബന്ധുക്കളുടെയും ചില സംഘടനകളുടെയും എതിർപ്പ് മൂലം നടന്നില്ല. തുടർന്ന് കല്ലറ പൊളിച്ചു പരിശോധിക്കേണ്ടതുണ്ടെന്ന നിയമപരമായ നോട്ടീസ് കുടുംബാംഗങ്ങൾക്ക് ആർ ഡി ഒയുടെ ചുമതല വഹിക്കുന്ന sub collector O V Alfred നൽകി. ക്രമസമാധാന പ്രശ്നങ്ങൾ ഒഴിവാക്കാനായി കല്ലറ പൊളിക്കലിൽ നിന്ന് അധികൃതർ പിൻവാങ്ങിയ ശേഷം നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ നടത്തിയ ചർച്ചയിലാണ് നോട്ടീസ് നൽകിയ ശേഷം തുടർ നടപടി എന്ന് തീരുമാനമുണ്ടായത്. പൊളിക്കണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും എന്ന് എന്ന് നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടില്ല. സമാധിയായി എന്ന് ബന്ധുക്കൾ പറയുന്ന നെയ്യാറ്റിൻകര ആറാലുമൂട് കാവുവിളാകം സിദ്ധൻ ഭവനിൽ ഗോപന്റെ മരണം സംബന്ധിച്ച ദുരൂഹത നീക്കാനാണ് കല്ലറ തുറന്നു പരിശോധിക്കാൻ കലക്ടർ അനുകുമാരി അനുമതി നൽകിയത്. ഇതേ തുടർന്ന് സബ് കലക്ടറുടെ നേതൃത്വത്തിൽ ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി. പക്ഷേ സംഘത്തെ ഗോപന്റെ ഭാര്യ സുലോചന, മക്കളായ സനന്ദൻ, രാജസേനൻ എന്നിവർ തടഞ്ഞു. ഹിന്ദു ഐക്യവേദി, വൈകുണ്ഠസ്വാമി ധർമ്മപ്രചാരണ സഭ തുടങ്ങിയ സംഘടനകളും പ്രവർത്തകരും വീട്ടുകാർക്ക് പിന്തുണയുമായി എത്തി. പോലീസ് അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പലതവണ ബന്ധുക്കളും പോലീസുമായി വാക്കേറ്റമുണ്ടായി. കല്ലറയ്ക്ക് മുന്നിലിരുന്ന് പ്രതിഷേധിച്ച സുലോചനയെയും മക്കളെയും നെയ്യാറ്റിൻകര ഡിവൈഎസ്പി എസ് ഷാജിയുടെ നേതൃത്വത്തിൽ ബലം പ്രയോഗിച്ച് നീക്കി. ഇതിനിടെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്ന ആവശ്യവുമായി സ്ഥലവാസികളിൽ ചിലർ സംഘടിച്ചതും ചേരിതിരിഞ്ഞ് പ്രതികരിച്ചതും സംഘർഷത്തിനിടയാക്കി. കല്ലറ പൊളിക്കുന്നതിനുള്ള പ്രാഥമിക നടപടികളും ഇൻക്വസ്റ്റ് ഒരുക്കങ്ങളും പോലീസ് പൂർത്തിയാക്കിയതോടെ തങ്ങൾക്ക് പറയാനുള്ളത് ജില്ലാ ഭരണകൂടം കേൾക്കണമെന്ന ആവശ്യത്തിലേക്ക് വീട്ടുകാർ മാറി. അതോടെയാണ് സബ് കലക്ടറുടെ സാന്നിധ്യത്തിൽ ബന്ധുക്കളും സംഘടനാ നേതാക്കളും തമ്മിൽ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ചർച്ച നടത്തിയതും ബന്ധുക്കൾക്ക് നോട്ടീസ് നൽകിയതും. സമാധിയാകുമെന്ന വിവരം തന്നെ പിതാവ് ഗോപൻ അറിയിച്ചിരുന്നതായി ഇളയ മകനും പൂജാരിയുമായ രാജസേനൻ ആവർത്തിച്ചു. വ്യാഴാഴ്ച രാവിലെ പത്തരയോടെയാണ് ഇക്കാര്യം പറഞ്ഞതെന്നും വീടിന് സമീപത്തെ ക്ഷേത്രത്തിലെ പൂജകൾക്ക് ശേഷം സമാധി സ്ഥലത്തേക്ക് പോയി പത്മാസനത്തിൽ ഇരുന്നുവെന്നും രാജസേനൻ പറഞ്ഞു. അടുത്ത ദിവസം പുലർച്ചെ മൂന്നോടെയാണ് സമാധി ചടങ്ങുകൾ പൂർത്തിയാക്കിയതെന്നും പോലീസിന് നൽകിയ മൊഴിയിലുണ്ട്. ഗോപനെ കാണാനില്ലെന്നും അന്വേഷിക്കണമെന്നും സ്ഥലവാസികളായ ചിലർ നൽകിയ പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. നിയമപരമായ നടപടികൾക്ക് തടസ്സം നിൽക്കില്ലെന്ന് V S D P chairman Vishnupuram Chandrasekharan പറഞ്ഞു. വനത്തിനുള്ളിലും ഖനനത്തിന് വഴി തുറന്ന് നിയമ ഭേദഗതികൾ. കൊല്ലം കേന്ദ്ര സർക്കാർ അടുത്തിടെ കൊണ്ടുവന്ന നിയമ ഭേദഗതികൾ കടലിൽ മാത്രമല്ല വനത്തിനുള്ളിലും പര്യവേഷണം, ഖനനം തുടങ്ങിയവയ്ക്ക് വഴി തുറക്കുന്നു. കേരളത്തിന്റെ തീരക്കടലിൽ മണൽ ഖനനത്തിന് വഴിയൊരുക്കിയ ഭേദഗതി ഇതിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ മൈൻസ് ആൻഡ് മിനറൽസ് നിയമത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൊണ്ടുവന്ന നിർണായക ഭേദഗതികൾ വനാന്തർഭാഗത്തും മറ്റുമുള്ള പാറമടകളിലെ പര്യവേഷണത്തിനും ഖനനത്തിനും സാധ്യത തുറക്കുന്നതാണ്. തീരദേശത്തെ കരിമണലിൽ നിന്ന് കിട്ടുന്നതിന് തുല്യമായ ടൈറ്റാനിയം അടങ്ങിയ ധാതുക്കളും ഇൽമനൈറ്റ്, റൂട്ടൈറ്റ്, ലൂക്കോക്സിൻ അടങ്ങിയ അയിരുകളും ഈ നിയമത്തിന്റെ ഏഴാം ഷെഡ്യൂളിൽപ്പെടുത്തിയതോടെ ഇവയൊക്കെ പര്യവേഷണത്തിനും ഖനനത്തിനും സ്വകാര്യ മേഖലയ്ക്ക് അനുമതി നൽകാമെന്ന സ്ഥിതിയുമായി. കരിമണൽ ഖനനം മാത്രമാണ് പൊതുമേഖലയിൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വനസംരക്ഷണ നിയമത്തിൽ കൊണ്ടുവന്ന ഭേദഗതികൾ വഴി വനത്തിനുള്ളിൽ ഇക്കോ ടൂറിസം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ഏജൻസികൾക്കൊപ്പം സ്വകാര്യ സംരംഭകർക്കും കടന്നുവരാം. ആനയെഴുന്നള്ളിപ്പിൽ ആനകൾ തമ്മിലുള്ള അകലം സർക്കാർ വ്യക്തമാക്കണമെന്ന് ഹൈക്കോടതി. ഉത്സവത്തിനും മറ്റും ആനകളെ എഴുന്നള്ളിക്കുമ്പോൾ ആനകൾ തമ്മിൽ എത്ര അകലമാണ് വേണ്ടതെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. നാട്ടാനകളുടെ സർവേ ഫെബ്രുവരി പതിനഞ്ചിനകം പൂർത്തിയാക്കണമെന്നും ജസ്റ്റിസ് ഡോക്ടർ എ കെ ജയശങ്കരൻ നമ്പ്യാരും ജസ്റ്റിസ് പി ഗോപിനാഥും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കാട്ടാന പരിപാലന ചട്ടത്തിൽ മതിയായ അകലം എന്ന് പറയുന്നുണ്ടെങ്കിലും കൃത്യമായി വ്യക്തമാക്കിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ചട്ടങ്ങൾ കർശനമായി പാലിക്കണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവ്. ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം വേണമെന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി നേരത്തെ സ്റ്റേ ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് വ്യക്തത വരുത്താൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. കാട്ടാന പരിപാലനവുമായി ബന്ധപ്പെട്ട ഹർജികളാണ് പരിഗണിച്ചത്. കാട്ടാനകളുടെ നാട്ടാനകളുടെ ഉടമസ്ഥത ഉൾപ്പെടെ കണ്ടെത്താനുള്ള സർവേ പതിനഞ്ചിനകം പൂർത്തിയാക്കുമെന്നത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉറപ്പാക്കണം. മൈക്രോചിപ്പ് നമ്പർ, ആനയുടെ പ്രായം തുടങ്ങിയ വിവരങ്ങളും സർവേയിൽ ശേഖരിക്കണം. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ഉത്സവം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ആനയെ എഴുന്നള്ളിക്കുന്നതിനുള്ള അപേക്ഷകൾ പരിഗണിച്ചാൽ മതിയെന്നും കോടതി പറഞ്ഞു. I S R O doctor Somanath ഇന്നിറങ്ങും. Doctor V Narayanan നാളെ ചുമതലയേൽക്കും.
ചന്ദ്രനും കടന്ന് സൂര്യനിലേക്ക് ഇന്ത്യയെ കൂടുതൽ അടുപ്പിച്ച I S R O chairman doctor S Somanath ഇന്ന് വിരമിക്കും. ഇന്ത്യൻ യാത്രികരെ ബഹിരാകാശത്ത് എത്തിക്കാനും ഇന്ത്യയുടെ ബഹിരാകാശ നിലയം നിർമ്മിക്കാനും ചന്ദ്രനിൽ നിന്നുള്ള മണ്ണ് രാജ്യത്തെത്തിക്കാനും ഉൾപ്പെടെ നിർണായക ദൗത്യങ്ങൾക്ക് കരുത്തേകാൻ ഡോക്ടർ വി നാരായണൻ പുതിയ ചെയർമാനായി നാളെ ബംഗളൂരുവിൽ ചുമതലയേൽക്കും. ഇന്നലെ തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ സോമനാഥ് ബഹിരാകാശ വകുപ്പ് secretary, space commission, I S R O chairman തുടങ്ങിയ പദവികൾ ഡോക്ടർ വി നാരായണന് കൈമാറി. V S S C director doctor S Unnikrishnan Nair, I I S U director E S Padmakumar, L P S C associate director R Hutton, controller V V Jayakumar തുടങ്ങിയവരും പങ്കെടുത്തു. വിലക്കയറ്റം തടയുന്നതിൽ മോദിയും കേജ്രിവാളും പരാജയപ്പെട്ടെന്ന് രാഹുൽ ഗാന്ധി. ബി ജെ പിക്കും ആം ആദ്മി പാർട്ടിക്കുമെതിരെ ഗുരുതര ആരോപണമുയർത്തി ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. വിലക്കയറ്റം കുറയ്ക്കുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിയും അരവിന്ദ് കേജ്രിവാളും അതിൽ പരാജയപ്പെട്ടു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മുൻകാലങ്ങളിലെന്ന പോലെ വികസനം ഉറപ്പാണ്. ബി ജെ പിക്കോ കേജ്രിവാളിനോ കഴിയാത്തത് കോൺഗ്രസ് ചെയ്യും. ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിനായി ആദ്യമായി പ്രചാരണത്തിനിറങ്ങിയ രാഹുൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ജാതി സെൻസസ് നടത്തുമെന്നും ഉറപ്പു നൽകി. ആശയധാരകൾ തമ്മിലുള്ള പോരാട്ടമാണ് രാജ്യത്ത് നടക്കുന്നത്. ആളുകളെ തമ്മിലടുപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു. അക്രമത്തിന് ഇരയായവർക്കൊപ്പം കോൺഗ്രസ് ഉണ്ടാകും. വിദ്വേഷമില്ലാത്ത ജനതയാണ് ഇന്ത്യയെന്നത് ഇന്ത്യ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ദലിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവം നാൽപ്പത്തിരണ്ട് പേർ അറസ്റ്റിൽ. പത്തനംതിട്ട അഞ്ചു വർഷം തുടർച്ചയായി ദലിത് പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ ഇന്നലെ അറസ്റ്റിലായത് പതിനാല് പേർ. ഇതുവരെ ഇരുപത്തിയൊൻപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. നാൽപ്പത്തിരണ്ട് പ്രതികൾ അറസ്റ്റിലായി. കുട്ടികളുടെ കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആകെ അൻപത്തിയെട്ട് പ്രതികളാണ് കേസിലുള്ളത്. പതിനാറ് പ്രതികളാണ് ഇനി പിടിയിലാകാനുള്ളത്. അറസ്റ്റിലായവരിൽ നാല് പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. പെൺകുട്ടിയുടെ മൊഴിയെടുപ്പ് പൂർത്തിയായി. തിരുവനന്തപുരം റേഞ്ച് I G Ajitha ബീഗമാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. ഇനി ചില അന്താരാഷ്ട്ര വാർത്തകളിലേക്ക് കൂടി. ജെഫ് ബെസോസിന്റെ റോക്കറ്റ് വിക്ഷേപണം മാറ്റി. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിന്റെ ഉടമസ്ഥതയിലുള്ള ബഹിരാകാശ കമ്പനി ബ്ലൂ ഒറിജിന്റെ റോക്കറ്റ് വിക്ഷേപണം സാങ്കേതിക തകരാറുകൾ കാരണം മാറ്റി. കമ്പനിയുടെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ ദൗത്യമായിരുന്നു ഇത്. ഫ്ലോറിഡയിലെ കനാവറൽ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് മീറ്റർ നീളമുള്ള ന്യൂ ഗ്ലെൻ റോക്കറ്റ് കുതിച്ചുയരുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഭൂമിയെ വലം വെച്ച ആദ്യ അമേരിക്കക്കാരനായ ജോൺ ഗ്ലെൻഡിനോടുള്ള ബഹുമാന സൂചകമായാണ് റോക്കറ്റിന് ന്യൂ ഗ്ലെൻ എന്ന് നാമകരണം ചെയ്തത്.
റോക്കറ്റിന്റെ പുതിയ വിക്ഷേപണ തീയതി കമ്പനി അറിയിച്ചിട്ടില്ല. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ജെഫ് ബെസോസ് സ്ഥാപിച്ച കമ്പനിയാണ് ബ്ലൂ ഒറിജിൻ. ഇമ്രാൻ ഖാൻ ഇമ്രാൻഖാന്റെ കേസിൽ വിധി വീണ്ടും മാറ്റി. ഇസ്ലാമാബാദ്. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും ഭാര്യ ബുഷ്റ ബീബിയും പ്രതികളായ അൽ ഖാദിർ ട്രസ്റ്റ് അഴിമതി കേസിൽ വിധി പ്രഖ്യാപനം കോടതി വീണ്ടും മാറ്റിവെച്ചു. പ്രതി കോടതിയിൽ ഹാജരായില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. നേരത്തെ രണ്ട് തവണ മാറ്റിവെച്ച വിധി വീണ്ടും ഇസ്ലാമാബാദ് കോടതി വൈകിപ്പിക്കുകയായിരുന്നു. ഇമ്രാൻഖാനെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരും പി ടി ഐയും ചർച്ചകൾ നടത്തുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കോടതി ഉത്തരവ്. രണ്ടു തവണ നടന്ന ചർച്ച ഈ ആഴ്ചയും തുടരും. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ലെബനാനിൽ പരക്കെ ബോംബിട്ടു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സേന. ജെറുസലം. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ലെബനാനിൽ വീണ്ടും പരക്കെ ആക്രമണം നടത്തി ഇസ്രായേൽ സേന. റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രവും സൈനിക താവളവും സിറിയൻ അതിർത്തിയിലു സൈനിക താവളത്തിലും സിറിയൻ അതിർത്തിയിലുമാണ് വ്യോമാക്രമണം നടത്തിയത്. ബാൽബെക് നഗരത്തിന്റെ കിഴക്കൻ മേഖലയിലുള്ള ജിൻത പട്ടണത്തിനടുത്താണ് ബോംബിട്ടതെന്ന് ലെബനാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി സ്ഥിരീകരിച്ചു. നബാത്തിയ ജില്ലയിൽ ഹുമൈൻ അൽ ഫഖ ഗ്രാമത്തിലും ആക്രമണം നടന്നതായി പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ അകലെ ലിത്താനി നദിയുടെ പടിഞ്ഞാറൻ മേഖലയിലാണ് ഈ ഗ്രാമം. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. സിറിയൻ അതിർത്തിയിലെ വഴികളിലൂടെ ഹിസ്ബുല്ല ആയുധം കടത്തുകയാണെന്നും സേന ആരോപിച്ചു. അതേസമയം പുതിയ ആക്രമണങ്ങളെക്കുറിച്ച് ലെബനാനോ ഹിസ്ബുല്ലയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ലെബനാനിൽ നൂറുകണക്കിന് പേരുടെ മരണത്തിനിടയാക്കുകയും ലക്ഷക്കണക്കിന് പേരെ കുടിയൊഴിപ്പിക്കുകയും ചെയ്ത ഒരു വർഷത്തിലേറെ നീണ്ട ഏറ്റുമുട്ടലുകൾക്ക് ശേഷം നവംബർ ഇരുപത്തിയേഴിന് ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിരുന്നു. എന്നാൽ ഈ കരാർ ലംഘിച്ച് രണ്ടു മാസമായി ഇസ്രായേൽ സേന രൂക്ഷമായ ബോംബിംഗാണ് തുടരുന്നത്. ദക്ഷിണ കൊറിയയിൽ അഭയം തേടുന്നതിൽ യുക്രൈനിൽ പിടിയിലായ ഉത്തര കൊറിയൻ പട്ടാളക്കാർക്ക് താൽപ്പര്യമില്ലെന്ന് റിപ്പോർട്ട്. ദക്ഷിണ കൊറിയയുടെ ദേശീയ രഹസ്യാന്വേഷണ സർവീസസാണ് ഇക്കാര്യം പാർലമെന്റ് സമിതിയെ അറിയിച്ചത്. ഒരു പട്ടാളക്കാരൻ ഉത്തര കൊറിയയിലേക്ക് മടങ്ങാനും മറ്റൊരാൾ യുക്രൈനിൽ തുടരാനുമാണ് ആഗ്രഹിക്കുന്നതെന്നും എൻ ഐ എസ് വെളിപ്പെടുത്തി. എൻ ഐ എസിന്റെ സഹായത്തോടെയാണ് യുക്രൈൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ എസ് ബി യു ഇവരെ ചോദ്യം ചെയ്യുന്നത്. റഷ്യ ഉത്തര കൊറിയ നീക്കങ്ങളെക്കുറിച്ച് നിരവധി രഹസ്യവിവരങ്ങൾ ഇവരിൽ നിന്ന് എസ് ബി യുവിന് ലഭിച്ചതായാണ് സൂചന. ദിവസങ്ങൾക്ക് മുൻപാണ് രണ്ട് ഉത്തര കൊറിയൻ പട്ടാളക്കാരെ യുക്രൈൻ സേന പിടികൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ഏകദേശം മുപ്പത്തിനാലായിരം ഉത്തര കൊറിയക്കാർ ദക്ഷിണ കൊറിയയിൽ അഭയം തേടിയിരുന്നു. ജപ്പാനിൽ ഭൂകമ്പം, തീവ്രത ആറ് ദശാംശം ഒൻപത്, സുനാമി മുന്നറിയിപ്പ് പിൻവലിച്ചു. ടോക്കിയോ. തെക്കുപടിഞ്ഞാറൻ ജപ്പാനിൽ ആറ് ദശാംശം ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പമുണ്ടായി. ഭൂചലനം തെക്കുപടിഞ്ഞാറൻ പ്രധാന ദ്വീപായ ക്യൂഷുവിനെ പിടിച്ചുകുലുക്കിയതായി ജപ്പാനിലെ കാലാവസ്ഥാ ഏജൻസി അറിയിച്ചു. അതേസമയം ആദ്യഘട്ടത്തിൽ തീരപ്രദേശങ്ങളിൽ നൽകിയ സുനാമി മുന്നറിയിപ്പ് പിന്നീട് പിൻവലിച്ചു. രാത്രി ഒൻപത് പത്തൊൻപതിന് ഹ്യൂഗ നാഡ കടലിലാണ് ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തതെന്ന് ജപ്പാനിലെ ഭൂകമ്പ നിരീക്ഷണ ഏജൻസി അറിയിച്ചു. എവിടെയും നാശനഷ്ടങ്ങളോ ആളപായമോ ഇല്ല. മുൻകരുതലിനായി തീരപ്രദേശങ്ങളിലെ താമസക്കാരോട് ഒഴിയാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ തുടർചലനങ്ങൾ ഉണ്ടാകുമെന്നും ജാഗ്രത വേണമെന്നും നിർദ്ദേശമുണ്ട്. ഇതോടെ ഇന്നത്തെ കാതിലെത്തും പത്രങ്ങൾ സമാപിക്കുകയാണ്. ഇനി നാളെ. നന്ദി, നമസ്കാരം.